ഹായ് ഷൈജു, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ ഷൈജു? ഹായ് സുധീരേട്ടാ, ഫുഡ് കഴിച്ചോ സുധീരേട്ടാ? എന്തൊക്കെയുണ്ട് വിശേഷം രണ്ടാൾക്കും? ആ ഓക്കെ. വൈഫിന് കുറവില്ലേ? പനി കുറവില്ലേ സുധീരേട്ടാ? ഓക്കെ. പോയോ രണ്ടാളും? മൂന്നാളുണ്ട്. ഹായ്. ഹായ്, എന്താ ഒന്നും മിണ്ടാത്ത ആരും? ഓക്കെ. മക്വാന ഷാദവ്, ഹായ്. മക്വാന ഷാദവ്, hi, how are you? Ameesh, hi Ameesh. Okay, പോയി, എല്ലാരും പോയി. അല്ല പിന്നെ. ഹായ് മൈലാഞ്ചി പൂവേ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? ആരുമില്ല, പിന്നെ ഞാൻ ആരോടെയും പറയുന്നത്. കൺമണി പൂവേ, കണ്ണാടി പൂവേ, കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, കിളിപ്പൂമകളെ നീ പറയൂ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ഹായ് പറയൂ കേട്ടോ. കോബ്രക്കായ് ഹായ്. ലാലേട്ടൻ, ലാലേട്ടൻ ഇല്ല കേട്ടോ. കോബ്രക്കായ് ഞാൻ മാത്രമേ ഉള്ളൂ. ഹായ് കോബ്രക്കായ്, എന്തൊക്കെയുണ്ട് വിശേഷം? Please double tap on screen. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഹായ് വിഷ്ണു, സുഖമായിട്ടിരിക്കുന്നു വിഷ്ണു? വിഷ്ണുവിന് സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിഷ്ണു വിശേഷം? വിഷ്ണു മുന്നേ വന്നിട്ടുണ്ടോ? പുതിയ ആളാണോ? പുതിയ ആളാണെങ്കിൽ welcome Vishnu. എവിടെയാണ് വീട്? ഓക്കെ, വീട് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. വണ്ടൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. T A Abhishek, hi Abhishek, how are you? Hi മോളു തന്നെയുള്ളോ? ഹസ് എവിടെ പോയി? ജയ ചേച്ചി, ഏട്ടൻ ട്രിപ്പ് പോയതാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം ജയ ചേച്ചി? ഫുഡ് കഴിച്ചോ? സുഖാണ് അല്ലേ? വിഷ്ണു എന്താ ചെയ്യുന്നേ? ലാലേട്ടാ ലൈക്ക് അടിച്ചു എന്ന്, thank you. ഈ വർഷം ഒടിയൻ 2 ഉണ്ടാവുമോ എന്ന്. ഒടിയൻ 2 ഇല്ല, ദൃശ്യം 3 ഉണ്ടാവും കേട്ടോ. പുതിയതാണല്ലേ? Welcome Vishnu. Vishnu ഞങ്ങളുടെ ചാനലൊന്ന് സബ് ചെയ്ത് വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഫൈൻ, അതെ അല്ലേ? അഭിഷേക് എവിടെയാ സ്ഥലം? Welcome Abhishek. Okay, thank you Vishnu. Nanditha, hi Nanditha, hi, how are you? അവിടെ മഴയുണ്ടോ? ഇന്നലെ പെയ്തിരുന്നു കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്കൊക്കെ ഒരു നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഒന്നുമില്ല. വിഷ്ണു എവിടെയാ സ്ഥലം? എന്താ കട്ടാക്കിയിട്ട് പിന്നെ തുടങ്ങിയോ? ആ, അതെന്തോ നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട് സജീനത്ത. അപ്പൊ അത് സ്റ്റക്കായി പോന്ന്, അതുകൊണ്ടാണ് കേട്ടോ. ഹായ് നന്ദിത മഹാ മഹാ മഹാൻഡേഷ്. Hi Nanditha Mahantesh, how are you? I hope you are also fine. Yes Abhishek, where are you from Abhishek? വർക്കാണ് അല്ലേ? ഓക്കെ, ഇപ്പൊ ഡ്യൂട്ടിയിലാണോ വിഷ്ണു? ഓക്കെ, ഹായ് നന്ദിത. വിഷ്ണു സബ്ബാക്കം. Thank you Vishnu, thank you. പാലക്കാടാണ് അല്ലേ? ഓക്കെ, ഞങ്ങൾ മലപ്പുറം ജില്ലയാണ് കേട്ടോ. അഭിഷേക്, അഭിഷേക് എന്താ ചെയ്യുന്നേ? സബ് ചെയ്തു ലാലേട്ട എന്ന് പറയുന്നത്. Thank you കോബ്രക്കായ്. ഹായ്, ഫുഡ് കഴിച്ചോ നിമിഷ? ഫുഡ് കഴിച്ചു. നിമിഷ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം നിമിഷ? നന്ദിത എന്താണ് ചിരിക്കുന്നത്? ആണോ? ഞാൻ ട്രിവാൻഡ്രം, ഇവിടെ നല്ല മഴയാണ്. അതെയോ? ഓ, ഇവിടെ മഴയില്ല, നല്ല വെയിലാണ് കേട്ടോ. ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്. ഡബിൾ. ഓക്കെ, ഇപ്പൊ ശരിയായി.
ഓക്കെ, ഇവിടെ കുത്തിക്കേണ്ടി വരും. ഈ ഫുൾ വെള്ളത്തിലാണല്ലേ? ഓക്കെ റിൻഷ ഹായ്. എല്ലാരും പോയോ?